കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. കൂരിരുട്ടായൊരു മന്ദിരം തന്നിലായി ആരുമൊരുത്തരും കൂടാതെ താൻ വാതിലും കാണാതെ പാരമുഴന്നൊരു ബാലകൻ ചെയ്യുന്ന വേലയെല്ലാം കാട്ടിനാൻ നിന്നൊരു നാൻ മോഹനന്നേരം ഗോഷ്ഠിയെന്നെല്ലാരും ചൊല്ലുന്നതും നാൻമോഹൻ തന്നോടെ ദീനത്തെ കണ്ടപ്പോൾ ആംനായ മന്ദിരനായവൻ താൻ മാനമേഴുന്നതു പോയി തായെന്നിട്ടു മായയെ മെല്ലെ മറച്ചു വെച്ചാൻ. ദുസ്ഥനായുള്ളൊരു നാൻമുഖനെന്നപ്പോൾ സ്വസ്ഥനായി നിന്നൂടനൊന്നു വീർത്താൻ. ഗർഭത്തിൽ നിന്നു പുറത്തു പുറപ്പെട്ടോരർഭകൻ താൻ നിന്നു വീർക്കും പോലെ. ഭീതി താഴച്ചു നിന്നാശകളോരോന്നേ ആതുരനായിട്ടു നോക്കുന്നേരം സുന്ദരനായൊരു നന്ദകുമാരനെ വൃന്ദാവനം തന്നിൽ നിന്നു കണ്ടാൻ. മേഘങ്ങൾ പോയാലങ്ങാകാശം തന്നിലെ മേവുന്ന തിങ്കളെ എന്ന പോലെ. ചെമ്മേയാണഞ്ഞു തുടങ്ങിനാനേരം അമ്മയെ കണ്ടുള്ള മക്കൾ പോലെ. കൈകളെ കുമ്പിച്ചു ഭൂതലം തന്നിലെ കൈതവം കൈവിട്ടു വീണാൻ പിന്നെ. മൂർധാവു നാലുമ പാദങ്ങൾ രണ്ടിലും ചേർത്തു നിന്നിടീനാനൊട്ടു നേരം. പാംസുക്കളേറ്റിട്ടു ധൂസരമായുള്ള പാദങ്ങൾ രണ്ടുമങ്ങതരവായി. ആനന്ദലോചന വാരി കൊണ്ട നേരം ക്ഷാളനം ചെയ്താനേ മെല്ലെ മെല്ലെ മെല്ലെന്നെഴുന്നേറ്റു കണ്ണും തീരുമീട്ടു വല്ലവി വല്ലഭൻ മുന്നിൽ തന്നെ. കോൾമയിർ കൊണ്ടൂടനാനന്ദം തന്നൂടെ കോമരമായിട്ടു നിന്നു പിന്നെ. ഗൽഗതയായൊരു ഗീത കൊണ്ട നേരം ചിൽഘനനായോനെ വാഴ്ത്തി നിന്നാൻ. കാർമൂകിൽ നേരൊത്ത കാന്തിയുമായി നിന്നു തൂമിന്നൽ നേരൊത്ത കുറയുമായി. പീലികൾ കൊണ്ടും നൽമാലകളെ കൊണ്ടും ചാല നീറന്നോനെ കൈത്തോഴുന്നേൻ. ഇക്കണ്ട രൂപത്തിൻ വൈഭവം വാഴ്ത്തുവാൻ ഇക്കണ്ടോരാരും ഇല്ലെന്നു ചൊല്ലാം. നിർഗുണനായിട്ടു നിത്യനായി നിന്ന നിൻ ചിദ്രൂപം പാർക്കിലെന്നാർക്കറിയാം. ആദ്യന്ത ശൂന്യങ്ങളായുള്ള വേദങ്ങൾ ആരാഞ്ഞു പോയെങ്ങും കണ്ടുതില്ലേ. മൂഢനായി നിന്നോരു ഞാനിന്നു തെണ്ടേണ്ട, ഗൂഢനായി നിന്നോരു നിന്നെ കാൺമാൻ. നിന്മായ മോർക്കിലിന്നർക്കറിവാനാവു ചിന്മയനായി നിന്ന തമ്പുരാനേ. പാരെല്ലാം ഈരേഴും നിങ്കലേഴുന്നതും പാരാതെ നിങ്കലമങ്ങുന്നതും പാവക ജ്വാലകൾ പാരമേഴുന്നിട്ടു പാവകൻ തങ്കല്ലടങ്ങും പോലെ. സൃഷ്ടിക്കൂ ഞാനിന്നു കർത്താവെന്നിങ്ങനെ പൊട്ടരായുള്ളവർ ചൊല്ലുന്നതും. എന്തു ഞാനിന്നീതിൻ കാരണമായി നിൽപ്പാൻ അന്ധനായി നിൽപ്പുള്ളോ ഞാനെങ്ങാനും. ശാസ്ത്രങ്ങളെല്ലാം ഞാനോർത്തൂടൻ മെല്ലെ നിന്നോർത്തെല്ലാം ചിന്തിച്ചു പാർത്തു കണ്ടേൻ. നീയായതിങ്ങനെ എന്നുള്ളതെങ്ങുമേ മായം കളഞ്ഞു ഞാൻ കണ്ടതില്ലേ. ഇങ്ങനെയല്ല പോലങ്ങനെയല്ല പോലെങ്ങുമേ എന്നതു കണ്ടു ഞാനോ. ഇങ്ങനെ നിന്നോരു നിന്നെ ഞാൻ വെല്ലുവാനിന്നു മുതിർന്നു തുനിഞ്ഞു ചെമ്മേ.
ഉദ്യോതം കൊണ്ടു നൽ പ്രദ്യോതൻ തന്നെ നീ ഖദ്യോതം വെല്ലുവാനെന്ന പോലെ. നീയായി നിന്നോരു പീയൂഷവാരിയിൽ നീളവേ മുങ്ങിനോരെങ്ങളാരും. വല്ലുന്നതില്ലൊരു തുള്ളിയെ വായ്ക്കൊള്ളുവാൻ വല്ലാതതല്ലേ നീ കൽഭൂതം താൻ. ദാഹത്തെ പോക്കുവാൻ താപത്തെ തൂകുന്ന മോഹമാം വാരിയിൽ ചാടുന്നതും അങ്ങനെ പോകതു നിന്നോടെ വൈഭവമെങ്ങുമേ കാണാവതല്ലേ വേണ്ടു. നാഥനായി നിന്നതും താതനായി നിന്നതും മാതാവായി നിന്നതും നീയല്ലോ താൻ. എങ്ങളിലുള്ളൊരു വൻപീഴയെല്ലാം നീ ഇങ്ങനെ നിന്നോ പോറുകയുള്ളൂ. ഗർഭസ്ഥനായുള്ള ബാലൻ ചവിട്ടിയാൽ നിർഭത്സിക്കുന്നോതോ മാതാക്കന്മാർ. വിശ്വങ്ങളെല്ലാമേ നിന്നോടെയുള്ളിലോ നിശങ്കമായി നിന്നു ചൊല്ലാമിപ്പോൾ. വിശ്വത്തിൻ ഞാനുമൊന്നെന്നതു നിർണയം നിശ്ചയമെൻ പീഴ നീ പൊറുപ്പൻ. നാൻമുഖനായി നിന്നു നാടുകളെഴിയിലും മേന്മയെനിക്കേതും വേണ്ടിയതില്ലേ. ഉല്ലാസം പൂണ്ടോരു വൃന്ദാവനം തന്നിൽ പുല്ലായി മേവണമെല്ലാ നാളും. പല്ലവം പോലെ പാതുത്തുള്ള നിൻ പാദം മെല്ലവേ നിന്നു ധരിക്കാമല്ലോ. ഇത്തരമോരോന്നേ ചൊല്ലിപ്പൂ കണ്ണിട്ടു സത്വരം കുമ്പിട്ടു കൂപ്പി നിന്നാൻ. ശങ്കീതനായൊരു പങ്കജ ജന്മാവു തങ്കഴൽ പങ്കജം കൂപ്പുന്നേരം നാലു മുഖങ്ങളും അമ്പോടു നോക്കിയിട്ടു നീലക്കാർ വർണ്ണൻ ചിരിച്ചു ചൊന്നാൻ. വൃദ്ധന്മാരായോർ കളിച്ചു തുടങ്ങിനാർ മുഗ്ധരാം ഞങ്ങളിന്നെന്തു വേണ്ടു. ഇങ്ങനെ നിങ്ങൾ കളിച്ചു തുടങ്ങിനാലെങ്ങൾക്കു സങ്കടമായി വരും. നാട്ടാരെ വീട്ടിലെ പൈതങ്ങളെ കൊണ്ട് കാട്ടിക്കൊടുപ്പു ചൊല്ലെങ്ങനെ ഞാൻ.
കന്നുകളാലൊന്നു കണ്ടുതില്ലെങ്കിലോ അന്നടെയുണ്ടല്ലോ തല്ലേനിക്കോ. തൽക്കൊണ്ടു ഞാൻ നിന്നു കേണതു കാണാമെന്നല്ലല്ലീ ചിന്തിച്ചു വന്നതിപ്പോൾ. ഈശ്വരനോടു പിഴച്ചുതില്ലേതും ഞാൻ ആശ്രയമായതു മറ്റൊന്നല്ലേ. ആസ്ഥനായുള്ള വീരിഞ്ചനോടിങ്ങനെ ഹാസ്യങ്ങളായുള്ള വാക്യങ്ങളെ ചാലപ്പറഞ്ഞവൻ മോദത്തെയുണ്ടാക്കി കാലത്തെ പോകെന്നു ചൊന്നാൻ പിന്നെ. മേധാവിയായോരു ധാതാവു താനപ്പോൾ മാധവൻ തന്നൂടെ പാദങ്ങളെ മാനസം തന്നിലുറപ്പിച്ചു നിന്നൂടൻ ആനന്ദം പൂണ്ടു നടന്നാൻ പിന്നെ. വാരീജ ജന്മാവു പോയോരു നേരത്തു വാരീജലോചനൻ കന്നുകളെ ചാലത്തെളിച്ചു നൽകാളിന്ദി തീരത്തു ബാലകന്മാരുടെ മുന്നിൽ ചെന്നാൻ. മായയിൽ മുങ്ങിന ബാലന്മാരാരുമക്കാലം കഴിഞ്ഞതറിഞ്ഞതില്ലേ. ദൂരത്തു പോയുള്ള കന്നും തേളിച്ചിങ്ങു വേഗത്തിൽ വന്നതു നന്നേടോ നീ. നീ ഇങ്ങു കന്നുമായി വന്നതു പാർത്തിട്ടു പയ്യും പൊറുത്തീതാ നിന്നു ഞങ്ങൾ. ഇങ്ങനെ ചൊന്നുള്ള ബാലകന്മാരുമായി ഭംഗിയിൽ നിന്നുടനുണ്ടു പിന്നെ. കന്നും തേളിച്ചു തൻ ചങ്ങാതിമാരുമായി മന്ദിരം തന്നീലേ ചെന്നു പുക്കാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.